Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് തൊണ്ണൂറ്റി ഒൻപത്, അശ്രദ്ധ. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. അശ്രദ്ധ എന്ന് പറയുന്നത് ഒരു ആഗോള പ്രതിഭാസമാണെന്ന് പറയാം. എഴുതാനും വായിക്കാനുമുള്ള പൊതുസാമർഥ്യം പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും നന്നായി അത് ചെയ്യുന്നവർ വളരെ കുറവാണെന്ന്. മലയാളത്തിലെ നാടകാചാര്യനായിരുന്ന ശ്രീ എൻ എൻ പിള്ള ഒരിക്കൽ പറഞ്ഞത്, അവൻ എന്നോടിത് ചെയ്തല്ലോ എന്നത് കുറഞ്ഞത് നാലർത്ഥത്തിലെങ്കിലും പറയാനും വായിക്കാനും സാധിക്കുമെന്നാണ്. അവൻ എന്നോടിത് ചെയ്തല്ലോ, അവൻ എന്നോടിത് ചെയ്തല്ലോ, അവൻ എന്നോട് ഇത് ചെയ്തല്ലോ, അവൻ എന്നോടിത് ചെയ്തല്ലോ എന്നൊക്കെ അർത്ഥം വരുന്ന രീതിയിൽ ഇത് പറയാൻ പറ്റും. ഇതിൽ ഏത് വാക്കിനാണോ ബലം കൊടുക്കുന്നത് അതിനനുസരിച്ച് അർത്ഥവും മാറുന്നു. ഉദ്ദേശിച്ച ആശയത്തിന് ഭംഗം വരാതെ മറ്റൊരാൾക്ക് കൈമാറുക എന്നത് ഒരു കലയാണ്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഒരു സന്ദേശം എന്താണ് അർത്ഥമാക്കിയതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചിലപ്പോൾ വരികൾക്കിടയിലൂടെ പോകേണ്ടി വരുമെന്നുള്ളതും ശ്രദ്ധിക്കുക. ഒരപേക്ഷാപുറം പൂരിപ്പിക്കുമ്പോഴുണ്ടാകുന്ന ചെറിയ പിശക് ഒരാളുടെ വിധി തന്നെ നിർണയിച്ചേക്കാവുന്നത് ആരും അവഗണിക്കരുത്. അടുത്ത കാലത്താണ് I I T entrance പരീക്ഷയിൽ യോഗ്യത നേടിയ ഒരാൾക്ക് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നത്. ഒരു കോമ വരുത്തിയ വിനയുടെ കഥയും ഓർക്കും. Hang him not let him free, ഇതായിരുന്നു വിധി. ക്ലാർക്ക് അത് hang him not let him free എന്നാക്കിയപ്പോൾ പ്രതി സ്വതന്ത്രനായി. അഭ്യസ്തവിദ്യരായ പലരും ഒരു അവധിക്ക് അപേക്ഷ എഴുതാനോ ഒരു പരാതി വേണ്ടവണ്ണം സമർപ്പിക്കാനോ കഴിയാത്തവരാണ്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ വേണ്ട എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തുകയും വേണ്ടാത്തതെല്ലാം ഒഴിവാക്കുകയും ചെയ്യുക എന്ന പരിശീലനം ആവശ്യമുള്ള കാര്യമാണ്. സാംസ്കാരിക സംഘടനകൾക്കും മതസംഘടനകൾക്കുമെല്ലാം പൂർണ്ണതാ പരിശീലനം സായാഹ്ന ക്ലാസ്സുകളായോ ഓൺലൈൻ ക്ലാസ്സുകളായോ നടത്തി ഇത്തരം പോരായ്മകളെല്ലാം പരിഹരിക്കാൻ ശ്രമിച്ചാൽ ആകമാന സമൂഹത്തിനത് വലിയൊരു നേട്ടമായിരിക്കും. ഫിനിഷിംഗ് സ്കൂളുകൾ നമുക്ക് വേണ്ടത്ര തുടങ്ങേണ്ടതുണ്ട്. വളരെ അടുത്ത കാലത്ത് ഒരു കുട്ടിയുടെ പിതാവിൻ്റെ പേരെഴുതേണ്ടടുത്ത് ആവശ്യമില്ലാതെ മിസ്റ്റർ എന്നുദ്ദേശിച്ച് എം ആർ എന്നെഴുതിയത് വരുത്തിയ വിനയുടെ കഥ കേട്ടു. ഇത് പഞ്ചായത്ത് ഓഫീസിൽ കമ്പ്യൂട്ടറിലേക്ക് പകർത്തിയപ്പോൾ എം ആർ എന്നത് പേരിന് മുമ്പിലുള്ള ഇനീഷ്യലായി മാറി. അത് മാറ്റാൻ ആശുപത്രിയിൽ നിന്നുള്ള നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് അന്വേഷിച്ചപ്പോൾ ആ ആശുപത്രി തന്നെ നിർത്തിപ്പോയിരുന്നു. ഇത്തരം ചെറിയ പിശകുകൾ പാസ്പോർട്ടിലോ വിസയിലോ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. എവിടെങ്കിലും ജോലി ചെയ്യുന്നവരായാലും ഉപഭോക്താവായാലും വളരെ ശ്രദ്ധ ആവശ്യമുള്ള മേഖലയാണ് ആശയവിനിമയം നടത്തുമ്പോഴും രേഖകൾ സൂക്ഷിക്കുമ്പോഴുമൊക്കെ നോക്കേണ്ടത്. ഇത് ശരിയായി നടത്താൻ കഴിഞ്ഞാൽ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ ശരിയാക്കാമെന്നുള്ളത് മറ്റൊരു കാര്യം. ഒരു പുകവലിക്കാരനുണ്ടായിരുന്നു.
അയാൾക്ക് പ്രാർത്ഥിക്കുമ്പോഴും പുകവലിക്കണം. അതിന് പാസ്റ്ററുടെ സമ്മതം വേണം. പ്രാർത്ഥിക്കുമ്പോൾ സിഗരറ്റ് വലിച്ചോട്ടെ എന്ന് ചോദിച്ചാൽ പാസ്റ്റർ അതിന് സമ്മതിക്കില്ലെന്ന് വ്യക്തം. അതിന് ഇയാൾ ചെയ്തത് പുകവലിക്കുമ്പോൾ പ്രാർത്ഥിച്ചോട്ടെ എന്ന് പാസ്റ്ററോട് ചോദിക്കുകയായിരുന്നു. ഒട്ടുമിക്ക സാഹചര്യങ്ങളിലും കൃത്യമായ വാക്കുകളും വാചകങ്ങളും ഉപയോഗിച്ചാൽ ഉദ്ദേശിച്ചതുപോലെ കാര്യം നടത്താമെന്നത് ശരി തന്നെയാണ്. ഒരു ലേഖനം തയ്യാറാക്കുമ്പോഴാണെങ്കിലും കവിത എഴുതുമ്പോഴാണെങ്കിലും പറയാൻ ഉദ്ദേശിച്ചതാണ് പറഞ്ഞതെന്നും പറയാൻ ഉദ്ദേശിച്ചതെല്ലാം പറഞ്ഞുവെന്നും ഉറപ്പാക്കുക. അതുപോലെ ഒരു സന്ദേശത്തിലൂടെ മറ്റൊരാൾ ഉദ്ദേശിച്ചതെന്താണെന്ന് ഗ്രഹിക്കാൻ കഴിയുന്നത് ഒരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമായിരിക്കും. എല്ലാ കാര്യങ്ങളിലും പ്രാധാന്യമനുസരിച്ച് ശ്രദ്ധ ചെലുത്താനും ഒരു സമയം ഒന്നിലേറെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനുമെല്ലാം പരിശീലനം കൊണ്ട് സാധിക്കും. പലതിനും ശാരീരിക ഇടപെടലേ വേണ്ടിയിരിക്കില്ല. ഒരിടത്ത് ശ്രദ്ധയുണ്ടെന്നതുകൊണ്ട് തന്നെ അവിടുത്തെ ക്രമീകരണങ്ങളിൽ വ്യത്യാസം വരും. വീടാണെങ്കിലും വീട്ടുകാരാണെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്നുവെന്ന ചിന്തയുണ്ടായാൽ നമുക്ക് ഉപകാരപ്രദമായി നിൽക്കാൻ അവയ്ക്കത് കാരണമാകും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ് സ്വന്തം ആരോഗ്യവും വളർച്ചയുമെല്ലാം. പരിസ്ഥിതിയുടെ ഭാഗമായിരുന്നതുകൊണ്ട് അതിന് കോട്ടം വരാതെയുള്ള ശ്രദ്ധയാണ് വേണ്ടിയിരിക്കുന്നത്. നന്ദി, വീണ്ടും കാണാം.